ഇന്ന് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കടലക്കറി ഉണ്ടാക്കാം. ഒരു കപ്പ് കടലയെടുത്ത് കുതിർത്തി വേവിച്ച് വെച്ചതാണ് ഇത്. ഇനി നമുക്ക് ഇതിന് വേണ്ട മസാല ഉണ്ടാക്കാം. പകുതി സവോള, 4 അല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇവയുടെ പച്ചമണം മാറിക്കഴിഞ്ഞാൽ ഇതിലേക്ക് 2 നുള്ള് മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ മുളക് പൊടിയും 1/2 ടീസ്പൂൺ മല്ലിപ്പൊടിയും ഇട്ട് ഒന്ന് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. ഇനി പൊടികളുടെ പച്ചമണം മാറിക്കഴിഞ്ഞാൽ അതിലേക്ക് 2 ബദാമും 2 കാഷ്യൂനട്ടും ഇട്ട് ഒന്ന് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. ഇനി അത് കൈവശമില്ലെങ്കിൽ അത് ഇടണമെന്നില്ല. ഇനി അതിലേക്ക് ഒരു തക്കാളി മുറിച്ചിട്ട് വഴറ്റി കൊടുക്കാം. തക്കാളി ഒന്ന് നല്ലതുപോലെ വഴറ്റിക്കഴിഞ്ഞാൽ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കാം. തേങ്ങയും ഒന്ന് ചെറുതായി വഴറ്റി സ്റ്റൗ ഓഫ് ചെയ്ത് തണുത്ത ശേഷം അരച്ച് വേവിച്ച കടലയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കടല ഉപ്പിട്ട് വേവിച്ചതാണ്. ഇത് ചോറിൻ്റെ കൂടെയും പുട്ടിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയുമൊക്കെ കഴിക്കാൻ നല്ല സ്വാദാണ്. ഇനി ഇത് ഒന്ന് നല്ലതുപോലെ തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പുണ്ടോ എന്ന് നോക്കി സ്റ്റൗ ഓഫ് ചെയ്യാം. കടുകും കറിവേപ്പിലയും വറ്റൽമുളകും വറുത്ത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.